കിച്ചണിൽ തിരക്കിട്ട പണിയിലായിരുന്നു മിത്ര. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേട്ടേ. ഒന്ന് പോയി ആരാ നോക്കാജു. ഫയൽ നോക്കിക്കൊണ്ട് തന്നെ അശോക് അവൾക്ക് മറുപടി കൊടുത്തു. എത്രയേറെ ഫയലാണ് നോക്കാനുള്ളേ, പ്ലീസ് മിത്ര, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, നീ പോയി നോക്ക്. ഓ, നിങ്ങൾ മാത്രമല്ലേ ഈ സിറ്റി ഡോക്ടറായുള്ളൂ. അവൾ അവനെ കളിയാക്കിക്കൊണ്ട് ഡോറ് തുറക്കാൻ പോയി. ആരാ? വെളിയിൽ നിൽക്കുന്ന അപരിചിതനെ കണ്ട് അവൾ ചോദിച്ചു. ഞാൻ അല്ല, അജു എന്തേ? ജസ്റ്റ് എ സെക്കൻഡ്, ഞാൻ വിളിക്കാം. Aju, a visitor for you, അവൾ വിളിച്ചു പറഞ്ഞു. പുറത്തേക്ക് വന്ന അശോക് വെളിയിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. Oh Manu, what a surprise man. അവൻ ഓടി വന്ന് മാധവിനെ കെട്ടിപ്പിടിച്ചു. ഞാൻ കണ്ണു തുറക്കുമ്പോൾ മുകളിൽ കറങ്ങുന്ന ഫാനാണ് കാണുന്നേ. കയ്യിൽ ചെറിയ വേദന തോന്നുന്നുണ്ട്. നോക്കുമ്പോൾ കയ്യിൽ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ ചുറ്റുമൊന്ന് നോക്കി. ആ മേഡം എണീറ്റോ? സാർ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കുന്നത് കണ്ട് നഴ്സ് പറഞ്ഞു. പെട്ടെന്ന് ദീപു അകത്തേക്ക് കയറി വന്നു. നീ എണീറ്റോ? ഞാൻ ബില്ലടക്കാൻ പോയതായിരുന്നു. പേടിക്കാനൊന്നുമില്ല, BP വേരിയേഷനാണ്. നീ എണീറ്റാ പോവാനാണ് ഡോക്ടർ പറഞ്ഞത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ അവനെ മിഴിച്ചു നോക്കി. എത്ര കൂളായാണ് അവൻ സംസാരിക്കുന്നേ. ഇവൻ എങ്ങനെ കഴിയുന്നു? Something is wrong. അപ്പോഴേക്കും നഴ്സ് കയ്യിലെ ക്യാനൂല ഊരി മാറ്റി. ഞാൻ എണീക്കാൻ ശ്രമിച്ചു. നടക്കാൻ തുടങ്ങവേ ദീപു ചോദിച്ചു, പിടിക്കണോ? അവൻ്റെ മുഖത്തപ്പോ വിരിഞ്ഞ ഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്കുമായില്ല. വേണ്ട, ഞാൻ വന്നോളാം. അവൻ കാറിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്ന് എനിക്ക് കയറാൻ പാകത്തിന് നിന്നു. ഒന്നും മിണ്ടാതെ ഞാൻ കയറിയിരുന്നു. യാത്രയിലുടനീളം ഞങ്ങൾ നിശബ്ദതയായിരുന്നു. ഞാൻ വെറുതെ പുറം കാഴ്ചകൾ ശ്രദ്ധിച്ചിരുന്നു. ഓരോ കാഴ്ചകളും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് എൻ്റെ ഓർമ്മകളും പുറകോട്ട് പോയി. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ എത്ര നേരം ഞാൻ ആ കസേരയിലിരുന്നെന്നറിയില്ല. ആരുടെയോ കയ്യടി ശബ്ദം കേട്ടാണ് ഞാൻ ചുറ്റും നോക്കിയത്. ഹിമ. അവളുടെ മുഖത്ത് പരിഹാസമാണോ അതോ സർവ്വതും എന്നിൽ നിന്നും തട്ടിപ്പറിച്ചതിലുള്ള ആഹ്ലാദമാണോ എന്നെനിക്കറിയില്ല. എന്നാലും എൻ്റെ മീരേച്ചി, ഇതിത്ര ഈസിയായി നടക്കുമെന്ന് ഞാൻ കരുതിയില്ല. മിസ്സിസ് മീര മാധവ് വർമ്മ ഇപ്പോ മിസ് മീര രവീന്ദ്രൻ. ഓ സോറി, ആ ലേബലും ഇപ്പോ ഇല്ല, വെറും മീര. അവൾ പൊട്ടിച്ചിരിച്ചു. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുകി. അയ്യോ, എൻ്റെ മീരേച്ചി ഇപ്പോൾ തന്നെ ഇങ്ങനെ കരയല്ലേ, ഇനി എന്തൊക്കെ കിടക്കുന്നു. ഞാനൊന്നും മനസ്സിലാകാതെ അവളെ തന്നെ ഉറ്റുനോക്കി. മനസ്സിലായില്ല അല്ലേ? ഇത് മനുവേട്ടൻ നിനക്ക് തരാൻ പറഞ്ഞതാ. അവളൊരു കവർ എനിക്ക് നേരെ നീട്ടി. ഞാൻ തുറന്നു നോക്കുമ്പോൾ ഡിവോഴ്സ് പെറ്റീഷൻ. വലിയ വികാരമൊന്നും തോന്നിയില്ല. ഞാൻ അവൾ തന്ന പേന വാങ്ങി ഒപ്പിട്ട് കൊടുത്തു. കൈകൾ വിറക്കാതിരിക്കാൻ ഞാൻ ആവതും ശ്രമിച്ചു. എങ്കിലും കണ്ണുനീരൊഴുകിക്കൊണ്ടേയിരുന്നു. ഇനിയും അവളെ സഹിക്കാൻ കഴിയില്ലാത്തതിനാൽ ഞാൻ അവിടെ നിന്നും എണീറ്റു.
നിക്കടി അവിടെ, അവൾ ആക്രോശിച്ചു. ഇനിയും എന്തെന്ന മട്ടിൽ ഞാൻ അവളെ നോക്കി. ഇത് മാത്രമല്ല, കഴുത്തിൽ കിടക്കുന്ന താലി വേണം. അത് പറഞ്ഞ് അവൾ എൻ്റെ താലി പിടിച്ചു വലിച്ചതും എൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. എന്തധികാരത്തിലാടി നീ എൻ്റെ താലിയിൽ കൈവച്ചത്? ഈ താലി അഴിച്ചു മാറ്റാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ അധികാരമുള്ളൂ, മനുവേട്ടന് പോലും ഇല്ല. കാരണം ഇത് കെട്ടാനുള്ള അവകാശം അദ്ദേഹത്തിന് കൊടുത്തതുപോലും ഞാനാണ്. നിനക്കും അങ്ങേർക്കും ഒന്നായി ജീവിക്കാൻ വേണ്ടത് ഞാൻ തന്നു കഴിഞ്ഞു. അതാണിപ്പോ നിന്റെ കയ്യിലിരിക്കണത്. പിന്നെ മോളൊന്നുകൂടെ മനസ്സിലാക്കിക്കോ, അല്പം സമയമെടുത്താലും അന്തിമ വിജയം സത്യത്തിനൊപ്പമായിരിക്കും. ഞാൻ കോപം കൊണ്ട് വിറച്ചു. എൻ്റെ ഭാവമാറ്റം കണ്ടവൾ ഭയന്നു. അപ്രതീക്ഷിതമായി തലയ്ക്ക് പിന്നിലേറ്റ പ്രഹരം കൊണ്ട് ഞാൻ വീണുപോയിരുന്നു. ബോധം അറിയും മുന്നേ ഞാൻ വ്യക്തമായി കേട്ടു. ആരാ? ഹിമ ഭയന്ന് വിറച്ചു. അനു, ഇറങ്ങ്. ദീപകിന്റെ വിളി കേട്ടാണ് ഞാൻ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. എന്താ? ഇറങ്ങടി, വീടെത്തി. ഞാനിറങ്ങി. ഞങ്ങളെ കണ്ട് ജാനു ആൻറ്റി അടുത്തേക്ക് വന്നു. ആ, മക്കൾ വന്നോ? ആൻറ്റി നോക്കി നിൽക്കുമായിരുന്നു. അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നോ? ആൻറ്റി അത് ഞങ്ങൾ അമ്പലത്തിൽ കയറിയില്ല. കാറിൽ നിന്നിറങ്ങിയതും അനു തലചുറ്റി വീണു. ദീപു ഇടയിൽ കയറി പറഞ്ഞു. അയ്യോ, എന്നിട്ട്? ആൻറ്റി എന്നെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല ആൻറ്റി, BP വേരിയേഷനാണ്. ഓഫീസിലെ സ്ട്രെസ്സൊക്കെയല്ലേ, അവൾ പോയി റെസ്റ്റ് എടുക്കട്ടെ. അത് പറഞ്ഞ് അവൻ അകത്തേക്ക് പോയി. ഞാൻ അവനെ നോക്കി പകച്ചു നിന്നു. മോള് വന്ന് കിടക്ക്. ആൻറ്റി. എന്താ മോളെ, കുടിക്കാൻ വല്ലതും വേണോ? വേണ്ട ആൻറ്റി, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. മോളെ പ്ലീസ് ആൻറ്റി. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയുന്നത് കൊണ്ടാവും ആൻറ്റി പുറത്തേക്ക് പോയി. ഹിമ, നിനക്കൊരു വിസിറ്ററുണ്ട്. ഓ, ഇവൾക്കൊക്കെ ഇതിന് തന്നെ നേരമുള്ളൂ. മാലതി അരിശം പൂണ്ടു. ഹിമ ഒന്നും മിണ്ടാതെ വിസിറ്റേഴ്സ് റൂമിലേക്ക് പോയി. ആരാ? പുറംതിരിഞ്ഞു നിൽക്കുന്ന മനുഷ്യരൂപത്തെ കണ്ട് ഹിമ ചോദിച്ചു. അയാൾ തിരിഞ്ഞു നിന്ന് അവളോട് പുഞ്ചിരിച്ചു. മുഖം കണ്ട് ഹിമ ഞെട്ടി. നിങ്ങൾ? അതെ, ഞാനാണ്. നോക്ക് ഹിമ, കഴിഞ്ഞതൊന്നും പറഞ്ഞു നിൽക്കാനുള്ള നേരമില്ല അല്ലിത്. മീര, അവൾ ജീവനോടെ ഉണ്ട്. നോ, ജീവിതം പലപ്പോഴും ഇങ്ങനെയാണ് ഹിമ. നമ്മൾ കരുതിയതാണ് സത്യമെന്ന് ശാഠ്യം പിടിക്കരുത്. അവൾ? ഹിമ മുരുണ്ടു. ചത്തില്ല, പക്ഷെ തീർക്കണം. ശത്രുവിൻ്റെ ശത്രു മിത്രം. കൂടുന്നു നീ എൻ്റെ കൂടെ? എൻ്റെ അല്ല, നമ്മുടെ ലക്ഷ്യത്തിനായി. അയാൾ അവൾക്ക് നേരെ കൈനീട്ടി. അല്പമൊന്ന് ആലോചിച്ച ശേഷം അവളും കൈകൊടുത്തു. ഇരുവരും പരസ്പരം നോക്കി ക്രൂരമായൊന്ന് പുഞ്ചിരിച്ചു. ആന്റി പോയതിനു ശേഷം ഞാനാകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്നാലും എന്തൊക്കെയോ ഇന്ന് നടന്നത്. രാവിലെ ഞാൻ അനുഭവിച്ച ശാന്തത അത് കേവലം ഒരു ദുരന്തത്തിന് മുന്നോടിയായിരുന്നു. മീര, ആ പേര് വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക്. പക്ഷേ അല്ല, ദീപക് അവൻ എങ്ങനെ അറിഞ്ഞു? എന്നിട്ടും അവൻ മറ്റാരോടൊന്നും പറയാതെ തന്താ? ഇനി ആന്റി എങ്ങാനും? നോ, അതിന് ചാൻസ് ഇല്ല.
ഞാൻ നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചു. ഇല്ല, ഇനി മീരയിലേക്കൊരു തിരിച്ചുപോക്കില്ല. ഇതെൻ്റെ പുനർജന്മമാണ്. അവിടെ മീര മാധവ് വർമ്മയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. ഞാൻ അനുവാണ്, അനുപമ വിശ്വനാഥൻ. ദീപുവിനെ കാണണം, കണ്ട് സംസാരിക്കണം. ചില തീരുമാനം ഞാനും എടുത്തിരുന്നു. മാധവിൻ്റെയും അശോകൻ്റെയും സ്നേഹപ്രകടനം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് മിത്ര. എന്താടോ ഭാര്യ, നിന്റെ കിളി അടിച്ചു പോയോ? നിനക്ക് ആളെ അറിയാഞ്ഞിട്ടാ. ഇതെന്റെ മനുവാണ്. എടാ മനു, നിന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതെന്റെ പ്രിയതമ മിത്ര. ചാടിച്ചു കൊടുന്നോണ്ട് കെട്ടിയതൊന്നും ആരെയും അറിയിക്കാൻ പറ്റിയില്ല, അജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിത്രയും മാധവും പരസ്പരം ചിരിച്ചുകൊണ്ട് ഷെയ്ക്കാൻഡ് കൊടുത്തു. അകത്തേക്ക് വരൂ, അവൾ ക്ഷണിച്ചു. കുടിക്കാൻ ചായയോ അതോ? അവൻക്ക് കോഫിയാണ് ശീലം. അജുവാണ്. മാധവ് ചിരിച്ചു. അവൾ അകത്തേക്ക് പോയി. പിന്നെ എന്തൊക്കെയാ മച്ചു, കുറേ നാളായല്ലോ നിന്നെ ഇങ്ങനെ സന്തോഷത്തോടെ കണ്ടിട്ട്. പറയാടാ, അതിനു മുന്നേ ഇവിടെ നീ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഒരു കാർഡിയക് സർജന്റെ വേക്കൻസി ഇല്ലേ? അതൊന്ന് നീ അന്വേഷിക്കണം. ആർക്കാ? എനിക്ക്. ഓ റിയലി? യെസ്. അജു, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നമുക്കൊന്ന് നടന്നാലോ? ഓ ഷുവർ, നമുക്ക് ഗാർഡനിലേക്ക് ഇരിക്കാം. ദീപക് ആകെ കൺഫ്യൂഷനിലായിരുന്നു. ആരാണ് മീര മാധവ് വർമ്മ? അവരും അനുപമയുമായുള്ള ബന്ധമെന്താ? എന്തിനാ ആ പേര് കേട്ടതും അനു ഇത്ര നെർവസ് ആയത്? ഏതാണ് എനിക്ക് വന്ന ആ അനോണിമസ് കോള്? ഇതിനൊക്കെയുള്ള ഉത്തരം ഒരാൾക്കിപ്പോ തരാൻ കഴിയൂ, അനുവിന്. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അൺനോൺ നമ്പർ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. ഇതല്ലേ തനിക്ക് കുറച്ചു മുന്നേ കോള് വന്ന നമ്പർ? അതെ, ഇത് തന്നെ. ഹലോ. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മിസ്റ്റർ ദീപക്, എനിക്കറിയാം താനിപ്പോ ആകെ കൺഫ്യൂഷനിലാണെന്ന്. എല്ലാത്തിനുമുള്ള ഉത്തരം തനിക്ക് ഞാൻ തരാം. ഇന്ന് 11 മണിക്ക് അനുപമയും കൂട്ടി കുറച്ചു മുന്നേ വന്ന ബീച്ചിൽ വരണം. ഞാൻ അവിടെ ഉണ്ടാകും. എന്തെങ്കിലും അവൻ പറയും മുന്നേ കോള് കട്ടായിരുന്നു. പെട്ടെന്ന് കതക് തുറന്നു വന്ന ആളെ കണ്ട് ഞാനൊന്ന് ഞെട്ടിപ്പോയി. ദീപു, ഞാൻ നിന്നെ കാണാൻ വരാനിരിക്കുമായിരുന്നു. എനിക്ക് നിന്നോട് സംസാരിക്കണമായിരിക്കും. പക്ഷേ ഇവിടെ വെച്ച് വേണ്ട, നീ വാ, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഇത്രയും പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നു. ദീപക് കാറ് ബീച്ചിൽ കയറ്റി പാർക്ക് ചെയ്തു. ഞങ്ങൾ ഇറങ്ങി കുറച്ച് നടന്നു. ഞാൻ അവൻ്റെ മുഖത്തേക്ക് എന്താണെന്ന അർത്ഥത്തിൽ നോക്കി. എനിക്കറിയാം മനു, നിനക്കെന്നോടും എനിക്ക് നിന്നോടും സംസാരിക്കാനും അറിയാനും ഒത്തിരിയുണ്ട്. എന്നാൽ അതിനിതല്ല സമയം. പിന്നെ ഇവിടെ എന്തിനാ ദീപു വന്നേ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഇവിടെ വരാനാ പറഞ്ഞേ. ആര്? ഞാൻ. ശബ്ദം കേട്ടിടത്തേക്ക് ഞങ്ങൾ ഇരുവരും ആകാംക്ഷയോടെ നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഇതാരാപ്പ എന്ന അർത്ഥത്തിൽ ഞാൻ ദീപുവിനെ തട്ടി. നോക്കുമ്പോൾ അവനും അതേപടി കിളി പറന്ന് നിൽക്കുവാണ്. രണ്ടാൾക്കും എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ?
അയാൾ ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഐസക്. ഈ നട്ടപ്പൊരു വെയിലത്ത് ഞങ്ങളെ വിളിച്ചു വരുത്തി പേര് പറഞ്ഞ് കളിക്കാൻ ഇയാൾക്ക് വല്ല കിളിയും പോയോ? ഞാൻ മനസ്സിലോർത്തു. എന്നാൽ പിന്നീട് അയാൾ പറഞ്ഞ വാചകം കേട്ട് എൻ്റെ തലയിൽ നിന്ന് ഒരു അഞ്ചാറ് കിളി ഒരുമിച്ച് പറന്നു. മീര കൊലക്കേസ് അന്വേഷിക്കാമെന്ന ക്രൈംബ്രാഞ്ച് ഓഫീസർ ഐസക് മാത്തൻ. അയാൾ എന്നെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. എന്ത്? ആരീ മീര? എന്താ അവളും അനുമായുള്ള ബന്ധം? എന്തിനാ നിങ്ങൾ ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നേ? ദീപക്കിടയിൽ കയറി ഐസക് വീണ്ടും സൗമ്യമായി പുഞ്ചിരിച്ചു. അറിയാം മിസ്റ്റർ ദീപക്, തൻ്റെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങളുണ്ടെന്ന്. എന്നാൽ ഇതിനൊക്കെയുള്ള ഉത്തരം തരേണ്ടത് ഞാനല്ല, മീര. ഓ സോറി, അനുവാണ്. What? Deepak പകപ്പോടെ എന്നെ നോക്കി. ഞാൻ അപ്പോഴും മൗനമായി തന്നെ ഇരുന്നു. ദീപക്, മറ്റു കേസുകളെ അപേക്ഷിച്ച് ഈ കേസിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ആരുടെ കൊലപാതകമാണോ അന്വേഷിക്കുന്നത് അയാളിതാ ഇപ്പോൾ ജീവനോടെ എനിക്ക് മുന്നിൽ. ഐസക് എനിക്ക് നേരെ വിരൽ ചൂണ്ടി. ഞാൻ മെഴുകുതിരി കണക്കെ ഉരുകുകയായിരുന്നു. ഇവളുടെ കൊലപാതകിയാണെന്നും സ്വയം ഏറ്റെടുത്ത് ഹിമ, ഇവളുടെ അനിയത്തി അവിടെ ഇരുമ്പഴിക്കുള്ളിലുണ്ട്. നോ! ഞാൻ അലറി. എന്ത് താനിപ്പോ പറഞ്ഞേ? ഞാൻ അയാളുടെ കോളർ പിടിമുറുക്കിക്കൊണ്ട് അലറി. ഹിമ, അവളാണ് എൻ്റെ കൊലപാതകി എന്നോ? ആരാ ആരാ തന്നോടിത് പറഞ്ഞേ? എന്തടിസ്ഥാനത്തിലാ താൻ എൻ്റെ കുട്ടിയെ കുറ്റക്കാരിയാക്കിയേ? അയാളുടെ കോളറിലെ പിടി അയച്ചുകൊണ്ട് ഞാൻ തറയിലേക്ക് തളർന്നിരുന്നു. അപ്പോഴും ഒന്നും മനസ്സിലാകാതെ എന്നെയും ഐസക്കിനെയും മാറി മാറി നോക്കുകയായിരുന്നു ദീപക്. ഇതേ സമയം മനു, അപ്പൊ താൻ പറയണത്? അതേടാ, എൻ്റെ മീര, അവൾ മരിച്ചിട്ടില്ല. അതാണ് സത്യം. ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും അവളെ ഞാൻ കണ്ടെത്തിയിരിക്കും. മാധവിന്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അത് കേട്ട് അജു ഒന്ന് ഞെട്ടി. അല്ല, ഇവിടെ നിൽക്കുവാണോ രണ്ടാളും? കോഫിയുമായി വന്നപ്പോ രണ്ടുപേരെയും കാണാനില്ല. മിത്രയാണ്. ബാക്കി വർത്താനൊക്കെ ഓരോ കപ്പ് കോഫിക്ക് ശേഷമാവാം. അവൾ ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഇത്രയും നാള് താൻ ആർക്കു വേണ്ടിയാണോ കാത്തിരുന്നത്? ഏതു കൂടിക്കാഴ്ച വേണ്ടിയാണോ ഈ നാടകം കളിച്ചത്? അയാളിന്ന് എന്നെ തേടി എത്തിയിരിക്കുന്നു. ശത്രു ശക്തനാണ്, സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അപ്പൊ മീരേച്ചി മരിച്ചില്ലേ? അത് എങ്ങനെ ഇയാളറിഞ്ഞു? അപകടമാണല്ലോ ഈശ്വര. ഇല്ല, ഈ ഹിമ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇനി അയാളുടെ ഒരു കളിയും ഞാൻ അനുവദിക്കില്ല. തൽക്കാലം അയാളുടെ കൂടെ നിൽക്കുന്നതാണ് ബുദ്ധി. ഉത്തരമില്ലാത്ത സമസ്യകളും ഉറച്ച തീരുമാനവുമായി ഹിമയും തയ്യാറാവുകയായിരുന്നു പുതിയ ശത്രുവിനെ നേരിടാൻ. മീര, ഐസക് എൻ്റെ അടുത്ത് വന്നിരുന്നു. Are you all right? അയാൾ ചോദിച്ചു. I need some water. മുഖത്ത് നോക്കാതെ തന്നെ ഞാൻ മറുപടി കൊടുത്തു. ദീപക്, അയാൾ ദീപകിനെ വിളിച്ചു. ആ വിളി മനസ്സിലാക്കി എന്നോണം അവൻ കാറിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു.
ലുക്ക് മീര, താനിപ്പോ എന്താ പറഞ്ഞേ? ഹിമ, അവളല്ലേ തന്നെ കൊല്ലാൻ നോക്കിയത്? അല്ല, അവളല്ല. എൻ്റെ തലയ്ക്ക് പുറകിലടിയേറ്റ് വീഴുമ്പോഴും അവൾ എൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അവളും അയാളെ കണ്ട് ആകെ ഭയന്നിരുന്നു. ഐസക് ആകെ ചിന്താകുലനായി. അന്നത്തെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവളെ കസ്റ്റഡിയിലെടുത്തത്. തൻ്റെ താലിയും ഡിവോഴ്സ് പേപ്പറുമൊക്കെ അവളുടെ കൈവശമുണ്ടായിരുന്നു. മാത്രമല്ല, ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ അവളെല്ലാം ഏറ്റെടുത്തിരുന്നു. ശാരദമ്മയ്ക്ക് വിഷം നൽകിയതുൾപ്പെടെ. ഐസക് പറഞ്ഞു. ഐസക് പറയുന്നതിനൊപ്പം വിശ്വസിക്കാനാകാതെ ഞാനിരുന്നു. ഇല്ല ഓഫീസർ, ഇതൊന്നും സത്യമല്ല. ഹിമയല്ല, അവൾക്ക് കഴിയില്ല അതിനൊന്നും. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു, ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഒരാളെ കൊല്ലാനുള്ള മനക്കട്ടിയൊന്നും അവൾക്കില്ല. ഞാൻ പൊട്ടിക്കരഞ്ഞു. Meera, cool, I can understand your feelings, but ഇപ്പോൾ ഹിമയെ സഹായിക്കാൻ തനിക്കേ കഴിയൂ. അന്ന് അവിടെ നടന്നത് എന്താണെന്ന് അറിയാവുന്ന രണ്ട് പേരാണുള്ളത്. ഒന്ന് താനും മറ്റേത് ഹിമയും. അന്ന് നടന്നത് എന്താണെന്ന് ഒന്ന് പറയാവോ? മീര മാധവ് വർമ്മ എങ്ങനെ അനുപമ വിശ്വനാഥനായി? പറയാം സാർ, എല്ലാം പറയാം.